ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. ഒന്ന് ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ഒക്കെയാണ്. വലിയ ഷോപ്പിംഗ് ഒന്നുമല്ല കേട്ടോ. നമ്മളെ മാവേലി സ്റ്റോർ ഉണ്ടല്ലോ, മാവേലി സ്റ്റോറിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് പഞ്ചായത്തിലൊരു മീറ്റിംഗ് ഉണ്ടായിന്. അതിന് പോയപ്പോൾ റേഷൻ കാർഡ് കയ്യിൽ പിടിച്ചിട്ടുണ്ടായിന്. അപ്പോൾ മാവേലി സ്റ്റോർ നമ്മളെ പഞ്ചായത്തിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പോന്നപ്പോൾ അവിടെ നിന്ന് കയറിയതാണ്. മാവേലി സ്റ്റോറിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചാലേ നമ്മളെ കുപ്പികളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാൻ മാത്രമേ ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഈ ചെറുപയർ, കടല, വൻപയർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ മാവേലി സ്റ്റോറിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല വിലക്കുറവിൽ കിട്ടും ചെയ്യും. അതേപോലെ തന്നെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടാവും ചെയ്യും. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴാണെങ്കിൽ നല്ല റേറ്റാണ് കേട്ടോ ഈ പയർ വർഗ്ഗത്തിനൊക്കെ, പരിപ്പിനും ചെറുപയറിനൊക്കെ.
ആണെങ്കിൽ ഇപ്പോൾ
കുറേ അയക്കണം കേട്ടോ മാവേലി സ്റ്റോറിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ മീറ്റിങ്ങിന് പോയപ്പോൾ റേഷൻ കാർഡ് കരുതിയതുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റി. അപ്പോൾ ഒരച്ചപ്പവും ചായയും കുടിക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്കും രണ്ട് അച്ചപ്പൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനും കഴിച്ച് പിന്നെ അങ്ങനെ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ദാഹമുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഫ്രിഡ്ജിലൊന്നുമില്ല. ഞാനാണെങ്കിൽ പോന്നപ്പോൾ ഒന്നും വാങ്ങിച്ച് പോന്നതുമില്ല. അപ്പോൾ ക്യാരറ്റ് ഉണ്ടായിരുന്നു. ക്യാരറ്റ് വെച്ചിട്ട് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പഴമുണ്ട് കേട്ടോ, ചെറുപഴമുണ്ട്. ചെറുപഴം കൊണ്ടും ജ്യൂസൊക്കെ അടിക്കാം. പക്ഷേ ചെറുപഴം ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ തിന്നിട്ടേ ഇപ്പം വല്ലാതെ അതിനോട് താല്പര്യമല്ല. അപ്പം ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ക്യാരറ്റൊക്കെ ഞാൻ എന്താ കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് വലിയ വലിപ്പമൊന്നുള്ള ക്യാരറ്റ് അല്ല കേട്ടോ, ചെറിയ ചെറിയ ക്യാരറ്റാണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പം വലിയ ക്യാരറ്റിന് കുറച്ചധികം പൈസ കൊടുക്കണം കേട്ടോ. ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല അടിപൊളി ക്യാരറ്റ് തന്നെയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ ഇതിന് കുറച്ച് വില കുറവാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇതാട്ടോ ഞാൻ വാങ്ങിയത്. കുറേ കുറേ ദിവസമായിക്കണ് വാങ്ങിയിട്ട്. സാമ്പാറൊക്കെ വെക്കുമ്പോൾ ഓരോ കഷ്ണം അങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ എന്തായാലും നമുക്കിതുകൊണ്ട് ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ ഞാനത് ഇത് അതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് അടുപ്പത്ത് വെക്കാം. പിന്നെ ഇന്നലെ ഞാൻ പുഴയിൽ നിന്ന് അലക്കണതൊക്കെ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോക്ക് അത്യാവശ്യം വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ കൂട്ടുകാർ നല്ല നല്ല കമൻസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിന്. പുഴയിൽ നിന്ന് അലക്കണൊക്കെ കണ്ടിട്ടേ പിന്നെ എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് കാണാൻ, പുഴയിൽ കുളിക്കാൻ തോന്നുക, അങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോ കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഈ പുഴയൊന്നും അടുത്തില്ലാത്തവർക്കേ പുഴയൊക്കെ കാണുമ്പം വല്ലാത്തൊരു സന്തോഷമായിക്കാരല്ലേ. അപ്പോൾ ഇടയ്ക്ക് നിങ്ങൾ വീഡിയോയിൽ കാണിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന്. ഇൻഷാല്ല ഇടയ്ക്കൊക്കെ കാണിക്കണ്ട്. എന്നും നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ പുഴയും ഇതൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അതും ബോറടിയേക്കാരം. അപ്പോൾ ഇടയ്ക്കൊക്കെ കാണിക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ പുറത്ത് പോയാണ്ട് വന്നപ്പോൾ നേരെ കിച്ചൺ കാട്ടാ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ക്യാരറ്റൊക്കെ പുഴുങ്ങാൻ വെച്ചിട്ട് ആണ് പിന്നെ ഡ്രസ്സൊക്കെ പോയിട്ട് മാറ്റിയതൊക്കെ. ക്യാരറ്റ് പച്ചക്ക് ജ്യൂസ് അടിച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒരു ചെറിയൊരു ചമർപ്പുണ്ടാവും. അപ്പോൾ പുഴുങ്ങിയിട്ടാവുമ്പോൾ ആ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഞാൻ പുഴുങ്ങിയാണ്ടാണ് കേട്ടോ അടിക്കണത്. അപ്പോൾ അത് ചൂടാറിയിട്ടൊക്കെ ഉണ്ടായിന്. ചൂടാറിയപ്പോൾ ഞാൻ അതാ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതിക്ക് കുറച്ച് പാൽ ഒഴിച്ച് കൊടുത്തു. അതേപോലെ തന്നെ 2 ഏലക്കായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് മധുരത്തിന് ഒരു 2-3 സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മധുരം ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് ചെറുനാരങ്ങൻ്റെ നീര് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുത്താണ്ട് അങ്ങനെ അടിച്ചെടുക്കുക കേട്ടോ ജ്യൂസ്.
അപ്പോൾ ഈ ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്കേ പഞ്ചസാര കഴിക്കാൻ പറ്റൂലല്ലോ. പിന്നെ പഞ്ചസാര പൊതുവെ ഒഴിവാക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അങ്ങനത്തെവർക്കൊക്കെ അങ്ങനെ ജ്യൂസ് അടിച്ചാലും മതി. ക്യാരറ്റ് എങ്ങനെ ഉണ്ടാക്കി കുടിച്ചാണെങ്കിലും നല്ലതാണല്ലേ. പഞ്ചസാര പിന്നെ അത്ര നല്ലതൊന്നുമല്ല. അപ്പോൾ എന്തായാലും ഞാൻ മധുരമൊക്കെ ഇട്ടുകൊണ്ട് തന്നെയാണ് കേട്ടോ ജ്യൂസ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ ജ്യൂസ് ഗ്ലാസ്ക്ക് ഇതാ ഞാൻ കുറച്ച് ഐസ് കട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പ് വേണ്ടേനും എന്നാൽ ചെറിയൊരു തണുപ്പ് വേണേനും. നല്ല തണുപ്പായാൽ തൊണ്ടവേദനയേക്കാരം. അപ്പം എന്നാലും 2-3 ചെറിയ ഐസ് കട്ടയൊക്കെ ഗ്ലാസ്സിക്ക് ഇട്ട് കൊടുത്താണ്ട് ഇതാ ജ്യൂസൊക്കെ ഗ്ലാസ്സിക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുഴങ്ങി വരുന്ന സമയത്ത് ഇതേപോലെ ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മളെ വിശപ്പും മാറും, ദാഹവും മാറും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ജ്യൂസൊക്കെ ഉണ്ടാക്കി ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് ഞാനും കുട്ടികളും ജ്യൂസൊക്കെ കുടിച്ചിട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ക്യാരറ്റ് ജ്യൂസൊക്കെ. അപ്പോൾ ഇനി നമുക്ക് പിന്നെ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പം തന്നെ അങ്ങോട്ട് എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു. പിന്നൊക്കെയാണ് മാറ്റി വെച്ചാൽ പിന്നെ അത് അവിടെ കിടക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്, അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റിലൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ സോയ ഉണ്ടല്ലോ, സോയാബീൻ, അതിങ്ങനെ ചെറിയ സോയാബീനാണ് കേട്ടോ കുട്ടികൾക്ക് ഇഷ്ടം. അപ്പോൾ അതൊരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടേനി. പിന്നെന്താ ഓട്സ് വാങ്ങിയിട്ടുണ്ട്, പിന്നെ കടല, ചെറുപയർ, പിന്നെ കടുക്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങിനി കേട്ടോ. പിന്നെ ഒരു പാക്ക് കല്ലുപ്പ്, പൊടിപ്പ്, പിന്നെ അങ്ങനത്തെ സ്റ്റേഷനറി സാധനങ്ങൾക്കൊന്നും അവിടെ സബ്സിഡിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ ചെറുപയറിനും ഉഴുന്നിനും കടലക്കും അതേപോലെ പഞ്ചസാരക്കും പിന്നെ മുതിര വാങ്ങി ഞാൻ, അതിനൊക്കെയാണ് കേട്ടോ പിന്നെ എന്താ ഈ സബ്സിഡി ഉണ്ടാവുക. പഞ്ചസാരക്കൊക്കെ കുറഞ്ഞ റേറ്റേ ഉള്ളൂ കേട്ടോ, 33 രൂപ അങ്ങനെ എത്രേ ഉള്ളൂ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റ് ഉണ്ട്. പിന്നെ അതിലേറെയൊക്കെ ഒരുപാട് പൈസ കൊടുക്കണം കേട്ടോ പഞ്ചസാരക്കൊക്കെ. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അതേപോലെ തന്നെ ആദ്യം വെളിച്ചെണ്ണക്കൊക്കെ നല്ല സബ്സിഡിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വെളിച്ചെണ്ണക്കൊന്നും സബ്സിഡിയും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഞാൻ വെളിച്ചെണ്ണയും കണ്ടപ്പോൾ വാങ്ങിയിട്ടുണ്ട്. അതേപോലെ മക്രോണി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിഞ്ചുമോക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു മക്രോണി. അപ്പോൾ ഇനി ഓള് വരുമ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്, ഇപ്പം ഉണ്ടാക്കണമൊന്നുമില്ല. പിന്നെ അതൊക്കെ തന്നെയാണ് കേട്ടോ വാങ്ങിയത്, കടലയും മുതിരയൊക്കെ. മുതിര അതേപോലെ തന്നെ ഇവിടെ വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇടിച്ചക്കൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊക്കെ വെക്കാമല്ലോ. അതേപോലെ ചെറുപയറും കടലയൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിക്ക് കറി ഉണ്ടാക്കാനും കുടുങ്ങണ്ട. അപ്പോൾ എൻ്റെ കിച്ചണിലുള്ള ഒരുവിധം കുപ്പികളൊക്കെ കാലിയായി കിടക്കേനി കേട്ടോ. പിന്നെ ഇപ്പോൾ ഒന്നാമത് നോമ്പും അല്ലേ, ഇനി നോമ്പാകുമ്പോൾ അങ്ങനത്തെ പയറുവർഗ്ഗങ്ങളൊന്നും ഇവിടെ അങ്ങനെ ആരും കഴിക്കലൊന്നുമില്ല കേട്ടോ. ഒന്നും ഞാൻ ഉണ്ടാക്കലുമില്ല വല്ലാതെ. നമ്മൾ എന്താ നോമ്പ് തുറക്കുന്ന സമയത്ത് പത്തിരിയും അതിക്ക് കറിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതുതന്നെയാണ് പെലച്ചക്കും കഴിക്കൽ. പിന്നെ ഉച്ചക്ക് ചോറൊന്നുമില്ലല്ലോ, പെലച്ചക്കുള്ള ചോറല്ലേ, ചോറ് ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ ഞാനും ആ വൈകുന്നേരം ഉണ്ടാക്കണ ആ ഒരു കറി എന്താ വെച്ചാൽ അതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കും. അപ്പോൾ എന്തായാലും നമ്മളെ ബോട്ടിലൊക്കെ ഒഴിഞ്ഞ് കിടക്കേനി, അപ്പോൾ അതൊക്കെ ഒന്ന് ഫില്ലാക്കി എടുത്തു. പിന്നെ ഓട്സും മക്രോണിയൊക്കെ ഓരോ പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ അച്ചപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ മദ്രസൊക്കെ തുറക്കല്ലേ, നാളെ മദ്രസ തുറക്കും. അപ്പോൾ ഇനി രാവിലെ നേരത്തെ ചായക്ക് കടി ചിലപ്പോൾ ഐഫക്കുട്ടിക്ക് പറ്റൂല, അല്ലെങ്കിൽ ബിസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ ചോദിക്കും. അപ്പോൾ ചോദിക്കുമ്പോൾ അങ്ങനെ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് 2 പാക്ക് അച്ചപ്പൊക്കെ വാങ്ങിനി, അതേപോലെ ബ്രെഡും അങ്ങനത്തെ ഒക്കെ വാങ്ങിനി കേട്ടോ.
പിന്നെ നമ്മൾ ഈ ഒരു പ്രവാസി ഭാര്യമാരെ കുഴപ്പം എന്താ വെച്ചാൽ നമ്മളെപ്പോഴൊന്നും പുറത്തേക്ക് പോകില്ലല്ലോ, എപ്പോഴെങ്കിലൊക്കെയല്ലേ പോവുള്ളൂ. നേരെ മറിച്ച് കുട്ടികളെ ഉപ്പച്ചിയാൾ വീട്ടിലുണ്ടാകുമ്പോൾ ഓര് വൈകുന്നേരം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുട്ടികൾക്ക് കൊണ്ടുവരും. ഇതിപ്പം ഓർക്ക് അങ്ങനെ കിട്ടൂലല്ലോ, നമ്മളെപ്പോഴേലും പുറത്ത് പോകുമ്പോഴേ കിട്ടുള്ളൂ. അപ്പോൾ മക്കളങ്ങനെ പറയും ചെയ്യും കേട്ടോ, ഇപ്പച്ചിയാണെങ്കിൽ എന്തൊക്കെ എല്ലാം കൊണ്ടുവരും, ഉമ്മച്ചിയാണെങ്കിൽ ഒന്നും കൊണ്ടുവരില്ല എന്നൊക്കെ പറയും കുട്ടികൾ. അപ്പോൾ ഞാനോൽക്ക് ചോക്കോബാറൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിന് കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇനി നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയും കൂടി കാണിച്ചു തരാം കേട്ടോ. എന്ത് റെസിപ്പി വെച്ചാൽ നമുക്ക് ചെറുപഴം കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കാം. പിന്നെ ഈ ചെറുപഴം എന്താ അങ്ങനെ കെട്ടിത്തൂക്കിയാൽ പഴുക്കോ ചൂടത്ത് വെക്കണ്ടേന്നൊക്കെ ഇന്നലെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിനി കേട്ടോ. ഞാനങ്ങനെ ചൂടത്തൊന്നും വെക്കലില്ല. അത് പിന്നെ ഇങ്ങനെ എന്താ പറയുക, കൊല മൂത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് വെട്ടിക്കൊണ്ടുവന്ന് ഇതേപോലെ കിച്ചണിൽ ഒരു കയറുമ്പോൾ അങ്ങനെ കെട്ടി തൂക്കിയിടും. അതവിടെ നിന്നിട്ട് അങ്ങനെ തന്നെ പഴുക്കലാണ് കേട്ടോ. പിന്നെ അങ്ങനെ നല്ലോണം അങ്ങോട്ട് മൂത്തിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ കൊല ഒടിഞ്ഞു തൂങ്ങുമല്ലോ, അങ്ങനെ ഒടിഞ്ഞു തൂങ്ങിയപ്പോൾ ഞാൻ വെട്ടി വെച്ചതാണ് കേട്ടോ. എന്നാലും അത് പഴുത്തിപ്പോൾ കഴിയാനായി. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പഴം ഇവിടെ എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതാ അതേപോലെ വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുണ്ടാക്കാൻ നല്ല ഈസിയാണ് കേട്ടോ, അതേപോലെ നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഇതാ ഞാനൊരു പാത്രത്തേക്ക് ഒരു കപ്പ് പാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാലിലേക്ക് ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തത് ഏലക്കാപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു നുള്ള ഏലക്കാപ്പൊടിയും ചേർത്തു. മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ പഞ്ചസാര കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പഴത്തിൽ അത്യാവശ്യം മധുരമൊക്കെ ഉണ്ടാവും, അപ്പോൾ മധുരമൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ അതാ ഒരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഈ ബ്രെഡിൻ്റെ മേലേക്ക് ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലും കുറച്ചിങ്ങോട്ട് ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴം ഉണ്ടല്ലോ, പഴം ഇങ്ങനെ ഓരോന്നും ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമുക്ക് നമ്മളെ വീട്ടിലേക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്തേ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പി കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ മക്കളും ചിലപ്പോൾ ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കി തരുമോ ചോദിക്കുമല്ലോ. അപ്പോൾ ബ്രെഡും പഴമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. ഇനിയിപ്പോൾ പാല് കയ്യിലില്ലെങ്കിൽ കുറച്ച് പാൽപ്പൊടി ഇങ്ങനെ കലക്കിയിട്ട് അങ്ങനെ എന്താ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ പഴമൊക്കെ അതാ അതിൻ്റെ മേലെ കൂടെ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലെ ഒരു ബ്രെഡും വെച്ച് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 4 സ്നാക്സാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇതൊന്ന് കഴിച്ചാൽ തന്നെ കുട്ടികളെ വയറ് ഫില്ലാവും കേട്ടോ. കുട്ടികളുടെ വലിയവളുടെ ഒക്കെ 2 ബ്രെഡ് വെച്ചിട്ടാണ് ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ രണ്ടാമത്തിലും ഞാൻ ഇതേപോലെ പഴമൊക്കെ വെച്ച് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മേലേക്ക് വേറൊരു ബ്രെഡും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടോ. രണ്ടെണ്ണം കൂടെ അതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ടോട്ടൽ 4 സ്നാക്സ് ആട്ടോ നമ്മൾ ഉണ്ടാക്കണത്. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യോ ബട്ടറോ ഒക്കെ ചേർത്ത് കൊടുക്കുക. ഇനി നെയ്യും ബട്ടറോ ഒന്നും ഇല്ലെങ്കിൽ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അത് ചൂടായിട്ട് ഇതാ നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു ബ്രെഡ് അതിക്ക് വെച്ച് കൊടുക്കുക. പാൻ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ പിന്നെ തീ കുറച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. ബ്രെഡല്ലേ അറിയാലോ, പെട്ടെന്ന് കരിയും. അപ്പോൾ ഇതാ ഞാൻ പിന്നെ തീയൊക്കെ കുറച്ച് കൊടുത്തിട്ടുണ്ടേനും. എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുത്തു കേട്ടോ. ഇനി തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ പാലിൽ ഏലക്കായ പൊടിയും അതേപോലെ തന്നെ പഞ്ചസാരയൊക്കെ മിക്സ് ചെയ്ത ആ പാലുണ്ടല്ലോ, ആ പാൽ ഇതിലേക്ക് ഇതേപോലെ കുറേശ്ശെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ ഒരു പാലും ഈ ഒരു ബ്രെഡും ഇങ്ങോട്ട് എന്താ പറയുക, ബ്രെഡിൽ പാലും അലിഞ്ഞ് വരുമ്പോഴേ നല്ല ടേസ്റ്റ് ആയിക്കാരട്ടോ ഇത് കഴിക്കാൻ. പാലൊക്കെ കുടിച്ചിട്ട് ബ്രെഡ് നല്ല സോഫ്റ്റ് ആവും ചെയ്യും. അപ്പോൾ നമ്മൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലാവും കേട്ടോ. അതേപോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ പാലൊന്ന് വറ്റി വരണം കേട്ടോ, അപ്പോഴാണ് ആ പാല് ബ്രെഡ് നല്ലോണം കുടിക്കുക. തീ കൂട്ടരുത് കേട്ടോ, തീ കൂട്ടിക്കഴിഞ്ഞാൽ വേഗം കരിയും. അപ്പോൾ ദാ ഞാനിതാ അതേപോലെ ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് നമ്മളെ ബ്രെഡ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ പാലൊക്കെ ഇപ്പോൾ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സ്നാക്സ് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നല്ല റെസിപ്പി അല്ലേ, നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല ടേസ്റ്റുള്ള സംഭവമാണെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രെഡിൽ പാലൊക്കെ അങ്ങോട്ട് എന്താ പറയുക അലിഞ്ഞ് വന്നപ്പോഴേ നല്ല സോഫ്റ്റാട്ടോ. വായിലിട്ടാൽ അലിഞ്ഞ് പോകുമെന്ന് പറയുന്ന പോലെ വായിലിട്ടാൽ അത്രക്കും അലിഞ്ഞ് പോകുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കണില്ല, ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. ചിലരൊക്കെ ഉണ്ടാക്കുന്ന റെസിപ്പി തന്നെ ആവും. ധൈര്യമായിട്ട് നമുക്ക് ആരുടെ മുന്നിലും കൊണ്ടുപോയി വെച്ച് കൊടുക്കാം കേട്ടോ. ആരും ഒരു കുറ്റവും പറയില്ല, കാരണം അത്രത്തോളം ടേസ്റ്റ് ഉള്ളൊരു സംഭവമാണ്. പ്രത്യേകിച്ച് മധുരമൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഈ പഴത്തിൻ്റെ മധുരവും പിന്നെ നമ്മൾ പാലിൽ കുറച്ച് മധുരമൊക്കെ ചേർത്തീനല്ലോ, അപ്പോൾ മധുരമൊക്കെ കഴിക്കണവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. ഓവർ മധുരമിട്ടില്ലേനും ഒരു ചെറിയ മധുരമുണ്ട്. അപ്പോൾ സ്നാക്സൊക്കെ ടേസ്റ്റ് ഉണ്ടായിനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you.